നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്ന ശ്രുതി മീരയെ കാണാനായിട്ട് ചെല്ലുവാണ്. പിന്നെ മീരയെ കണ്ടതിന് ശേഷം കാര്യങ്ങളൊക്കെ പറയാണ്. നീലിമയുടെ കയ്യിൽ നിന്ന് പണം കിട്ടിയ കാര്യമൊക്കെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം മീര പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പൊ ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല അല്ലേന്ന് ചോദിക്കണം. കുറച്ച് നാളത്തേക്ക് പേടിക്കണ്ട, എന്റെ അമ്മായിമ്മയുടെ വാ എന്ന് അടപ്പിക്കാൻ എനിക്ക് സാധിച്ചെന്ന് പറയാം. പണം കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എന്റെ അമ്മായിമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയാം. അത് കേട്ടപ്പോ മീര പറഞ്ഞു, അതല്ലേലും അങ്ങനെയല്ലേ, പണം കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിലേക്ക് കമന്ന് വീഴുന്ന ആളാണല്ലോ നിന്റെ അമ്മ എന്ന് പറയണം. അത് ശരി തന്നെയാ, ഇനി കുറച്ച് നാളത്തേക്ക് പേടിക്കണ്ടെന്ന് പറയും. അല്ല ശ്രുതി എന്ത് പറയുന്നു? ശ്രുതിക്ക് ബിസിനസ് തുടങ്ങണമെന്നും പറഞ്ഞ് ശ്രുതി ഇരിക്കുന്നേ. ആ പണം മൊത്തം സച്ചിക്ക് കൊടുക്കാൻ തീരുമാനിച്ച, സച്ചിക്കല്ല അച്ഛന് കൊടുക്കാനായിട്ട്, സച്ചി കളിയാക്കോ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ഞാനാ പറഞ്ഞേ, ആ പണം മൊത്തം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബിസിനസ് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ. അങ്ങനെ പിന്നീട് കുറച്ച് പണം ഉണ്ടാക്കി അത് അച്ഛന് കൊടുക്കാലോ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ശ്രുതി അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞ പൈസ അതങ്ങോട്ട് കൊടുക്കാലോ എന്ന് പറയാണ്. അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാ. പക്ഷെ ശ്രുതിയുടെ കാര്യം സൂക്ഷിക്കണം. ബിസിനസ് തുടങ്ങിയാലും ശ്രുതി രക്ഷപ്പെട്ടു പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മീര പറയണം. അതടി നീ അങ്ങനെ പറഞ്ഞേ? അല്ല സ്വഭാവം വെച്ച് പറഞ്ഞ, ഒരു ജോലിക്കും പോകാതെ വീട്ടിൽ കയറി കുത്തിയിരിക്കുമല്ലേ, ഇത്രയും പൈസ കൈ കിട്ടിക്കഴിയുമ്പത്തേനും ബിസിനസ് ആണെന്നും പറഞ്ഞ് തുടങ്ങിയിട്ട് അവസാനം അത് പോയിട്ടുണ്ടെങ്കിൽ കയ്യിലിരിക്കുന്ന പണവും പോവും എല്ലാം പോകുന്നൊക്കെ പറയണേ. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചു വരണ സമയത്താണ് അങ്ങോട്ടേക്ക് നവീൻ വരുന്നേ. നവീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയോട് മീര പറഞ്ഞു, ദേ അവൻ വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഇവനെ കൊണ്ടൊരു ശല്യമായി തീർന്നല്ലോ, ഇവൻ പോകുമെന്ന് കരുതിട്ട് പോകുന്നില്ലോ എന്ന് പറയണം. നവീൻ വന്നിട്ട് ബൈക്ക് അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, ഓ രണ്ടുപേരും കൂടി ഇത് എങ്ങോട്ടായിരിക്കും എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, ഞങ്ങളൊരു സിനിമ കാണാൻ പോവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നവീൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കണ്ട മീരെ, ഇയാളെ പോലുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയണം. പിന്നീട് നവീൻ പറഞ്ഞു, എന്റെ കാര്യം എങ്ങനെയായെന്ന് ചോദിക്കാം. നിന്റെ കാര്യം എങ്ങനെയായെന്ന് ഞങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനെന്ന് മീര ചോദിക്കുക. നിന്നോടല്ല ചോദിച്ചേ, ഞാൻ ചോദിച്ച ശ്രുതിയോടാ ചോദിച്ചേ. അല്ല ഞാൻ കല്യാണം കഴിക്കാൻ പോവെന്ന് പറഞ്ഞല്ലോ, അതിന് നീ പോയി കല്യാണം കഴിച്ചോ, അത് ഞങ്ങളിപ്പോ എന്താ ചെയ്യണ്ടേ? കുറച്ചാളുകൊണ്ട് കഴിയുവാണെങ്കിൽ നിനക്ക് കല്യാണം കഴിക്കേണ്ട വരത്തില്ല, നേരെ മുകളിലേക്ക് പോവാം, അതിനുള്ള വയസ്സും പ്രായമൊക്കെ ആയില്ലേന്ന് ചോദിക്കണം. നവീൻ ദേഷ്യത്തോടെ മീരയെ നോക്കിയിട്ട് പറഞ്ഞു, ദേ നിന്റെ വായ അടക്കി വെച്ചില്ല ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, നവീനെ നിനക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ കല്യാണം നടക്കണമെങ്കിൽ നിങ്ങൾ എനിക്ക് പണം തരണമെന്ന് പറയാം. പണമോ? എന്റെ പൈസയൊന്നും ഇല്ലാന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ബ്യൂട്ടി പാർലർ വന്ന സമയത്ത് നിങ്ങളുടെ ഹസ്ബൻഡ് വന്നിട്ട് ഞാൻ അവിടുന്ന് പെട്ടെന്ന് പോവുക ചെയ്തേ. അപ്പൊ നിങ്ങൾ വാക്ക് പറഞ്ഞായിരുന്നു എനിക്ക് പണം തരാന്ന്. മര്യാദയ്ക്ക് പണം തന്നു, അല്ലെങ്കിലുണ്ടല്ലോ ഈ നവീൻ ആരാ നിന്നെ കാണിച്ചു തരുമെന്ന് പറയണം. ഓഹോ അത്രയ്ക്ക് അങ്ങ് അഹങ്കാരമാണോ, അന്ന് നീ എന്താ കാണിക്കടാ എന്നൊക്കെ മീര പറയാണ്. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, എന്റെ നവീനെ എന്റെ പണമില്ല, ബ്യൂട്ടി പാർലർ പോലും എന്റെ സ്വന്തമല്ല, പിന്നെ ഞാൻ നിനക്ക് എങ്ങനെ പണം തരുന്നതെന്ന് ചോദിക്കുക. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എനിക്ക് പണം കിട്ടിയേ തീരുള്ളൂ, അല്ലെങ്കിലുണ്ടല്ലോ നാളെ നേരം വെളുക്കുമ്പോ ഞാൻ നേരെ നിന്റെ വീട്ടിലേക്ക് വരും. വന്നിട്ട് പറയും നിന്റെ പേര് കല്യാണി എന്നാന്നും നിന്റെ കല്യാണം കഴിഞ്ഞാന്നും നിനക്കൊരു കുഞ്ഞുണ്ടെന്നും നിന്റെ കാര്യങ്ങൾ സർവ്വതും ഞാനങ്ങോട്ട് വിളിച്ചു പറയും. അതോടുകൂടി നീ ആ വീടിന്റെ പുറത്തോ നിന്നെ പടിയടച്ച് പിണ്ടം വെക്കും ആ വീട്ടിൽ നിന്ന്. എന്താടി അത് വേണോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രുതി പറഞ്ഞ് ഞാൻ നോക്കട്ടെ എന്ന് പറയാ. നോക്കിയിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടിയേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നവീൻ ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ശ്രുതിക്ക് ആപ്പാ ടെൻഷനായി. ആ സമയം മേരി വെച്ചു, നീ കൊടുക്കാന്ന് പറഞ്ഞ് എവിടെ നിന്നെടുത്തിട്ടാ? ശ്രുതിയോട് ചോദിച്ചു നോക്കാം. ഇനി ശ്രുതി തരുവോ? പിന്നെ തരാതിരിക്കാൻ പറ്റുമോ? അവനെ എത്ര തവണ ഞാൻ ഹെൽപ്പ് ചെയ്തിരിക്കുന്നു. ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കാം, എന്തേലും വഴിയുണ്ടെന്ന് നോട്ടെ. ചോദിക്കുന്നതിനല്ല കുഴപ്പം, നൂറ് നൂറ് ചോദ്യങ്ങൾ വരും. എന്തിനാ, ഏതാ, എവിടുന്നാ, എങ്ങനെയാന്നൊക്കെ. അതൊക്കെ ഞാൻ പറയണല്ലോ. നവീന് കൊടുക്കാനാന്ന് എനിക്ക് പറയാൻ പറ്റില്ലോ എന്ന് പറയാം. ചെല്ല്, എങ്ങനെയെങ്കിലും സോപ്പിട്ട് പണം മേടിക്കാൻ നോക്ക് എന്ന് പറയണ. പിന്നീട് ശ്രുതി വീടടുത്തേക്ക് ശ്രുതി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ശ്രുതിയാണ് ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. എന്താ ശ്രുതി ഫോണിനകത്ത് കാര്യമായിട്ട് നോക്കുന്നേ? അതെ, ഞാനാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരില് അവരുടെ പേരൊക്കെ നോക്കുക പറയാം. അതിനിപ്പോ അവരുടെ പേരൊക്കെ നോക്കുന്നേ? അതൊക്കെ നോക്കിയെടുത്തിട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അവരെന്ത് ബിസിനസ് ചെയ്താ എങ്ങനെ പണക്കാരായെന്ന് അറിയാനായിട്ടാ. അപ്പൊ ആ ഒരു ബിസിനസ് ചെയ്യാനായിട്ടാ. ഓ, പഠിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തലയ്ക്കകത്ത് ആള് താമസം ഉണ്ടോ, വിവരം ഉണ്ടോന്ന് ചോദിക്കുക. അതെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ? അവർ ചെയ്ത ജോലി ചെയ്ത് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന കരുതണ്ട, നമുക്ക് നമ്മുടേതായ ഒരു ജോലി വേണം. ശ്രുതിക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് തുടങ്ങണം. അല്ലാതെ അവർ ചെയ്ത ആ ബിസിനസ് ചെയ്ത് മെച്ചപ്പെട്ടെന്ന് ഓർത്താണ് നമ്മളത് ചെയ്ത് മെച്ചപ്പെടണമെന്ന് ഒരു ഇതുമില്ല. അതുകൊണ്ട് ആ കാര്യം നോക്കണ്ടെന്ന് പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫ്രണ്ടുണ്ട്. ഏത് ഫ്രണ്ട്? അല്ല, പാർക്കിൽ വെച്ച് പരിചയമുള്ള അവനെ. ഹോ, അവന്റെ കാര്യമോ? അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പണം പലിശയ്ക്ക് കൊടുക്കണം നല്ലൊരു കാര്യമെന്ന്. ആ നല്ല കഥ. ഇതേ അവനെ 7 അയലക്കത്ത് പോലും അടുപ്പിച്ചേക്കരുതെന്ന് പറയണം. അതല്ല, പണം പലിശയ്ക്ക് കൊടുക്കണം നല്ല കാര്യം തന്നെയല്ലേ? നല്ല കാര്യം. പലിശയ്ക്ക് കൊടുക്കുന്നവരും തന്നില്ലെങ്കിലോ? തരാതിരിക്കോ? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാ. അവൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് ശ്രുതി വരെ മുങ്ങി നടന്നില്ലേ? അതുപോലെ മുങ്ങി നടന്നിട്ടുണ്ടെങ്കിലോ? ഇത്തിരി പൈസയൊന്നുമല്ല, അറിയാലോ. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പെട്ടെന്നാണ് ശ്രുതി ഒരു കാര്യം ഓർത്തെ, ഇത് നല്ലൊരു ഐഡിയ. ഇപ്പൊ ഇവൻ തന്നെ തനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, പരിചയമുള്ള ആൾക്കാർക്ക് കൊടുക്കണ കുഴപ്പമില്ല, നമുക്കറിയാവുന്ന ആൾക്കാർക്ക് ഒരു 1 ലക്ഷം രൂപ എനിക്കും കൂടെ തരാൻ പറയണം. 1 ലക്ഷം രൂപയോ? എന്തിനാ? അല്ല, അതിപ്പം പലിശയ്ക്ക് തരുന്നന്ന് കണക്ക് കൂട്ടിയാൽ മതി എന്ന് പറയാം. പലിശയ്ക്കോ? 1 ലക്ഷം രൂപ എന്തിനാ? എനിക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ കടങ്ങളൊക്കെ വീട്ടണം, അറിയാലോ. അതെല്ലാം വീട്ടിൽ എനിക്കും സ്വസ്ഥതയാണ്, എങ്കിലല്ലേ ബിസിനസ്സൊക്കെ ശ്രുതി തുടങ്ങുന്ന സമയത്ത് എനിക്കും അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഓ, അങ്ങനെയുണ്ടല്ലേ. അല്ല, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. വേണം, 1 ലക്ഷം രൂപ തരാൻ പറയണം. അവസാനം ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. അവസാനം ശ്രുതിക്ക് ദേഷ്യം വന്നു. എന്തിനാ ഏതാന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ചോണ്ടിരിക്കുകയാണ്. പറ്റില്ല, വേണ്ടാന്ന് പറയണം. വെറുതെ ഒന്നും വേണ്ട, ഞാൻ പലിശ അങ്ങോട്ട് തന്നേക്കാന്ന് പറയാം. പലിശയോ? അതെ, 2% പലിശ തന്നേക്കാന്ന് പറയാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഒരു 2000 രൂപ അക്കൗണ്ടിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വന്നില്ലേ നോക്കാൻ പറയണം. ആ വന്നു, കണ്ടോ, ഒരു മിനിറ്റും കൊണ്ട് 2000 രൂപ അക്കൗണ്ടിൽ വന്നില്ലേ. ഇതാ പറഞ്ഞ പലിശ കൊടുത്താലോ ഗുണം എന്നും പറഞ്ഞുകൊണ്ട്, അതെ ഞാൻ അറിയാതെ ആർക്കും പലിശയ്ക്ക് കൊടുക്കാനൊന്നും പോയേക്കരുത്. ആർക്ക് പലിശയ്ക്ക് കൊടുത്താലും എന്നോട് ചോദിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്, അല്ലാതെ വേറെ ആർക്കും പലിശയ്ക്ക് കൊണ്ട് പണം കൊടുക്കുകയും ചെയ്തേക്കരുത് കേട്ടോ എന്ന് പറയണം. ഇല്ല, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയണം. ശ്രുതിക്ക് സമാധാനമായി. ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ, നവീന് പൈസ കൊടുക്കാം, ഇനിയിപ്പൊ അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവാനായിട്ട് പോകുന്നില്ല എന്ന് വിചാരിക്കുകയാണ്. ആ സമയത്ത് സച്ചി മഹേഷും അവർ ഫ്രണ്ട്സ് എല്ലാം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി മഹേഷിനോട് കാര്യങ്ങളൊക്കെ പറയണം. ശ്രുതിയുടെ വീട്ടിൽ നിന്ന് പൈസ കൊടുത്തും ശ്രുതി അതുകൊണ്ട് പുതിയ ജോലി തുടങ്ങാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറയണം, ഒരു ബിസിനസ് തുടങ്ങുന്ന കാര്യമൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ മഹേഷ് ഒരു നല്ല കാര്യമല്ലേ നിൽക്കും. നല്ല കാര്യം തന്നെയാ, പക്ഷെ അവൻ എന്തോ ഒരു കള്ളത്തരമുണ്ട് ശ്രുതിക്ക്. ശ്രുതി ആയതുകൊണ്ടൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ലെന്ന് പറയാം. എന്താടാ അങ്ങനെ പറഞ്ഞേ? അറിയാലോ, അവനായതുകൊണ്ട് കള്ളത്തരം മാത്രം വായെടുത്താ പറയുള്ളൂ. ഇത് അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസ ആണോ എന്ന് സംശയമുണ്ട്, വേറെ ഏതോ മാർഗത്തിലൂടെയാണെന്നും. അങ്ങനെയൊക്കെ വരുമോ? എനിക്ക് അങ്ങനെ ഉറപ്പുണ്ടെന്ന് പറയണ, എന്റെ മനസ്സിൽ അങ്ങനെ തന്നെ കിടക്കണേന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൈനോട്ടക്കാരൻ അങ്ങോട്ടേക്ക് വരുവാണ്. മുഖമൊക്കെ നോക്കി മുഖലക്ഷണം കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ അയാൾ വന്നിട്ട് സച്ചിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, രാജയോഗാന്ന് പറയണം. ആ സച്ചി പറഞ്ഞു, കൊള്ളാം, ഭയങ്കര രാജയോഗം തന്നെയാന്ന് പറയണം. അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാന്ന് പറയാം. കൂടെയുള്ള ഭാര്യ നല്ലവളാണ്, അവള് കൂടെ ഉള്ളിടത്തോളം കാലം ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയണ, ഏത് ആപത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ദൈവമേ, അവളെങ്ങാനും ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർന്നു, അവളെന്തെങ്കിലും ഒരടി പൊങ്ങിയാനും പിന്നെ അതും പറഞ്ഞോണ്ടായിരിക്കും അവള് എന്റെ മേലെ കയറാൻ വരുന്നതെന്നൊക്കെ പറയണം. പിന്നീട് സച്ചി പറഞ്ഞു, ആ കൈ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. സച്ചി പറഞ്ഞു, ഇത്രയും പറഞ്ഞല്ലേ, ഈ പൈസയും വെച്ചിട്ട് പൊക്കോ, വല്ല ചായയും പോയി കുടിച്ചോളാൻ പറയണം. അതെ, ഞാനിങ്ങനെ പൈസയ്ക്ക് വേണ്ടി പറഞ്ഞല്ലെന്ന് പറയണം, ആ കൈ ഇങ്ങോട്ട് കൊണ്ടുവരണ ബാക്കി പറയാന്ന് പറയാ. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, കൈ കൊടുക്കടാ. പിന്നെ കൈ കൊടുത്തു. എനിക്കിപ്പോ കൂടുതൽ എന്റെ വാരഫലവും കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നൊന്നും എനിക്കറിയണ്ടെന്ന് പറയണ. സച്ചിക്ക് അങ്ങനെ വലിയ വിശ്വാസവും കാര്യങ്ങളൊന്നുമില്ല, സച്ചി വേണ്ടാന്ന് പറയണ. ആ സമയം ജ്യോത്സ്യം പറഞ്ഞു, അങ്ങനെ പറയരുത്, നിനക്ക് വരാൻ പോകുന്ന കാര്യങ്ങളുണ്ട് അത് പറയാന്ന് പറയണ. അവസാനം മഹേഷ് ആ കൈയും കൂടെ പിടിച്ച് നിർത്തി കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ നോക്ക് ജ്യോത്സ്യരെന്ന് പറയണ. അങ്ങനെ ആ കൈനോട്ടക്കാരൻ കൈ നോക്കുകയാണ്. കൈ നോക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറെ സമയം നോക്കിയിട്ട് പറഞ്ഞു, അതെ നല്ല കാലം തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ചില പ്രശ്നങ്ങളും ഉണ്ടെന്ന് പറയണം. പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങള്? ആ ചില പ്രശ്നങ്ങളും കാണുന്നുണ്ട്, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറയണം. അത് കേട്ട് ഞാൻ സച്ചി ചോദിച്ചു, എന്ത് പ്രശ്നം? അതെ, ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, ഇന്നത്തെ ദിവസം ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടലെന്ന് പറയണേ. ഒരു കാര്യത്തിനോ? ഇന്നത്തെ ദിവസം എന്ത് ചെയ്താലും അത് ആലോചിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ, എടുത്തു ചാടി ഒരു തീരുമാനം ഒന്നും എടുക്കരുതെന്ന് പറയണം. സച്ചി പറഞ്ഞു, ഹാ അത് കൊള്ളാലോ, ഇന്നിപ്പം ഞാൻ വണ്ടി ഓടിക്കാനായിട്ട് വന്നാ ഓട്ടം കിട്ടിയാൽ ഞാൻ അതുമായിട്ട് അങ്ങോട്ട് പോകുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കൈനോട്ടക്കാരൻ പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ എങ്കിൽ നിങ്ങൾ നല്ല യോഗമുള്ളവനാ, പക്ഷെ നിങ്ങളെ നാവ് എല്ലാത്തിനും പ്രശ്നം എന്ന് പറയാം. മഹേഷ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുകയാണ്, പല കാര്യങ്ങളും മിണ്ടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കാലം തന്നെ വരുമെന്ന് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല യോഗമുള്ളവനാ എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പൈസയും കൊടുത്ത് അയാളെയും കൂടെ പറഞ്ഞു വിടുവാണ്. ആ സമയം മഹേഷ് പറഞ്ഞു, എടാ ഇന്നത്തെ ദിവസം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലോ? ഹാ പിന്നെ പുറത്തല്ല, ഞാനിപ്പോ അകത്താണോ നിൽക്കുന്നേ. ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പറയണം. വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ, പ്രശ്നം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി കിടന്നുറങ്ങണ സമയത്തെ മോളിൽ നിന്നെങ്ങാനും ഒരു ഫാന് അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താഴേക്ക് വീണ എൻ്റെ തലയിലേക്ക് വീണാലോ, അതോടുകൂടി ഞാൻ തീർന്നില്ലേന്ന് ചോദിക്കും. അതിനകത്തൊന്നും ഒരു കഥയില്ല, നമ്മൾ എവിടെ ചെന്നാലും പ്രശ്നം ഉണ്ടാവാനുള്ളതാണെങ്കിൽ ഉണ്ടായെന്നിരിക്കും എന്ന് പറയാം. എന്നാലും ഇന്നത്തെ ദിവസം നീ നിന്റെ നാവൊന്ന് അടക്കി വെക്കുന്ന നല്ലതാ എന്നൊക്കെ പറയണം. ആ നോക്കട്ടെ, അയാൾ വെറുതെ പറഞ്ഞിട്ട് പോകുന്നതായിരിക്കും എന്നൊക്കെ സച്ചി പറയണം. ഏയ് അങ്ങനെയൊന്നുമല്ല, ചിലർ പറഞ്ഞ ചേട്ടോ മുഖത്ത് നോക്കി ചില ലക്ഷണങ്ങളൊക്കെ പറയും, അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമായിരിക്കും എന്ന് പറയണം. അയാൾ പറഞ്ഞു കേട്ടോ, ആയുസ് കൂടുതലാ, പിന്നെ നല്ല ഭാഗ്യമുള്ള ആളാണ്, നല്ല പണക്കാരനാന്നൊക്കെ പറഞ്ഞു കേട്ടോന്ന് ചോദിക്കും. അതൊക്കെ വെറുതെ എല്ലാരും ഇങ്ങനെ ഓരോരുത്തർ കൈ നോക്കും പറയുന്ന കാര്യങ്ങളാ, അതിനകത്ത് വലിയ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ ഇന്നത്തെ ദിവസം നീ ആരോടും വഴക്കൊന്നും ഉണ്ടാക്കാൻ പോവരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏയ് ഞാൻ ആരോടും വഴക്കുണ്ടാക്കാനാ, ഞാൻ ആരോടും വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അപ്പോഴാണ് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. സച്ചി നോക്കിക്കഴിഞ്ഞപ്പോ രാഷ്ട്രീയ നേതാവാണ്. സച്ചി അയാൾക്ക് വേണ്ട കുറെ പൂമാലയൊക്കെ നേരത്തെ രേവതിയെ കൊണ്ട് ഉണ്ടാക്കി കൊടുത്തേ. കാരണം അന്ന് അയാൾ സമൂഹ വിവാഹം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇതാ പുള്ളിക്കാരൻ നേതാവാണെന്ന് പറഞ്ഞ് കോൾ എടുക്കുവാണ്. എന്താ നേതാവേ, എനിക്ക് സച്ചി അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാം. അതിനെന്താ വരാലോ എന്ന് പറയണം. അപ്പൊ രാഷ്ട്രീയ നേതാവിന്റെ കൂട്ടുകാരൻ അനൂപുണ്ട്. അപ്പൊ അനൂപും സച്ചി ഫ്രണ്ട്സാണ്. ആ വഴിയാണ് സച്ചിക്ക് അയാളുമായിട്ടുള്ള ബന്ധം. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, എടാ എന്നെ ആ നേതാവ് വിളിച്ചിട്ടുണ്ട്, ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, നീ അവിടെ പോയി കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കല്ലെന്ന് പറയണം. ഞാൻ പ്രശ്നം ഉണ്ടാക്കാനാ, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ലക്ഷ്മി അമ്മയ്ക്കാണ് തീരെ വയ്യ. ലക്ഷ്മി അമ്മ ക്ഷേത്രത്തിന്റെ മാല കെട്ടിക്കൊണ്ടിരിക്കുക. ദേവു വന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങനെ ഇവിടെ ഇരിക്കാതെ അമ്മ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ നോക്കാൻ പറയണം. എന്തിന്? ഞാൻ എന്തിനാ റെസ്റ്റ് എടുക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. എങ്കിലമ്മ ഈ ചൂട് കഞ്ഞിയെങ്കിലും കുടിക്ക് വരാൻ പറഞ്ഞങ്ങ് വിളിക്കുകയാണ്. വേണ്ടെന്ന് പറയണം. അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ ഞാൻ ഈ ചൂട് കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ട് വന്നേ. നന്നായിട്ട് ചുമക്കുന്നുണ്ട് ലക്ഷ്മി അമ്മേ, അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാം. ഒന്നും വേണ്ടാന്ന് പറയാം. ഇതെങ്ങനെയാ അമ്മയോട് പറഞ്ഞ അമ്മ ഒരു അക്ഷരം പോലും അനുസരിക്കില്ല എന്ന് പറയാം. ദേവു നിനക്ക് ക്ലാസ് ഉള്ളതല്ലേ, ക്ലാസ്സിൽ പോണ്ടേന്ന് ചോദിക്കും. ഇവിടെ മാലയും കെട്ടിക്കൊണ്ടിരുന്നാൽ ശരിയാവോ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ, എന്റെ ക്ലാസ്സിന്റെ കാര്യം ഒന്നോർത്ത് അമ്മ വിഷമിക്കണ്ട, എനിക്കറിയാന്ന് പറയണം. അപ്പോഴേക്കുമാണ് സ്കൂട്ടി ഓടിച്ചോണ്ട് അങ്ങോട്ടേക്ക് രേവതി വരുന്നേ. ആ ചേച്ചി വന്നല്ലോ എന്ന് പറയാണ് ദേവു. അല്ല എങ്ങനെയുണ്ടമ്മ, കുറവുണ്ടോന്ന് ചോദിക്കാം. എനിക്ക് വയ്യെന്ന് ആരാ പറഞ്ഞേ? ദേവു എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു പറയാം. ദേ നിന്നോട് ആരുടെ ഇതൊക്കെ പറയാൻ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അവൾക്കാണെങ്കിൽ അവിടെ പിടിപ്പത് പണിയുണ്ട്, അതിനിടയ്ക്കൊക്കെ അവൾ ഇങ്ങോട്ടേക്ക് ഓടി വന്നേന്ന് പറഞ്ഞുകൊണ്ട് ദേവന് വഴക്കു പറയാണ് ലക്ഷ്മിയമ്മ. ആ സമയം രേവതി പറഞ്ഞു, അമ്മേ അവളല്ലാതെ പിന്നെ എന്നാ വേറെ ആരാ എന്നോട് പറയണ്ടേ? ഞാൻ അമ്മയ്ക്ക് ഇത്ര പെട്ടെന്ന് അന്യായോന്ന് ചോദിക്കുക. ഞാൻ അമ്മയുടെ മോള് തന്നെയല്ലേ, അമ്മയ്ക്കൊരു വയ്യായിക വന്നാൽ ഞാൻ അറിയണ്ടേന്ന് ചോദിക്കും. എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ആ സമയം രേവതി പോയി തൊട്ടു നോക്കി, ഇങ്ങനെ തൊട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ചൂടുണ്ട്, അതേ നല്ല ചൂടുണ്ടല്ലോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാം. എനിക്ക് ഒരു കുഴപ്പമില്ല മോളെ, ഞാൻ പനിയുടെ ഒരു ഗുളികയൊക്കെ എടുത്ത് കഴിച്ചിട്ടാ പോന്നേ, പ്രശ്നമൊന്നുമില്ല, മോള് പോയിക്കോ, മോൾക്ക് കുറെ ജോലിയല്ലേ ഉള്ളതല്ലേ, അത് മാത്രമല്ല എല്ലാത്തടത്തും കയറി ഇറങ്ങി നടന്ന് പൂവൊക്കെ കൊടുക്കണ്ടല്ലേ നിൽക്കും, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ലമ്മേ, കുറെ മാല ഞാൻ കെട്ടിത്തരാന്ന് പറയണം. ഏയ് വേണ്ട, അന്നെങ്കിൽ പിന്നെ അമ്മ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ പറ, റെസ്റ്റ് എടുക്കാൻ പറയണേ. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, നാളെ കുറെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നാളെ കല്യാണമൊക്കെ ഉണ്ട്, അതുകൊണ്ടാന്ന് പറയണം. ഓഹോ എന്തേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് കിടന്ന് ജോലി ചെയ്യേണ്ട കാര്യമില്ല, ഞാനും ദേവുമൊക്കെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് എന്തേലും വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വന്ന് കടയിലിരിക്കില്ലേ, അപ്പൊ നീ എന്ത് ചെയ്യും, നിനക്കല്ലേ തന്നെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, അതൊന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല, അമ്മ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ സാരില്ല, എനിക്കിപ്പോ വലിയ കുഴപ്പമില്ലാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആന്റണിയും ശരത്തും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആന്റണിയുടെ സ്കൂട്ടിയുടെ പുറകെ ശരത്തും കൂടെ വരുവാണ്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും ഒന്ന് ഞെട്ടിപ്പോയി. ആന്റണിയെ കണ്ണു കാണത്തില്ല രേവതിക്ക്. ആന്റണിയാണ് കൊണ്ട് ശരത്തിനെ ഇങ്ങനെ ചീത്തയാക്കണമെന്നാണ് രേവതി പറയണേ. പെട്ടെന്ന് ശരത്ത് പറഞ്ഞു, അയ്യോ ഇതേ ചേച്ചി നിൽക്കുന്നു, ഇനിയിപ്പോ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ലോ എന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം, ഞാൻ പെട്ടെന്ന് പോവാം, നീ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറയണ. അങ്ങനെ അങ്ങോട്ട് ആന്റണി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രേവതി അങ്ങ് ചെന്നിട്ട് നിക്കടാ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അങ്ങോട്ട് പിടിച്ചു നിർത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് പുതിയ പുതിയ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ചാനലിനകത്ത്. അതുകൂടാതെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം പ്രൊമോ വിശേഷമായിട്ട് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടെ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.